ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ സെമി ക്ലാസിക്കൽ ഡാൻസ് നടത്തി. വൃശ്ചികോത്സവത്തിന്റെ 11-ാം ദിവസമാണ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ സെമി ക്ലാസിക്കൽ ഡാൻസ് നടന്നത്.
ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ വൃശ്ചികോത്സവവുമായി ബന്ധപ്പെട്ടാണ് സെമി ക്ലാസിക്കൽ ഡാൻസ് സംഘടിപ്പിച്ചത്. ചങ്ങൻകുളങ്ങര തേജോമയ സ്കൂൾ ഓഫ് ഡാൻസിന്റെ നേതൃത്വത്തിലായിരുന്നു ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ സെമി ക്ലാസിക്കൽ ഡാൻസ് നടന്നത്. ആദിത്യ വിജയ്, സായന്തന ശിവ, നിവേദ്യ അയ്യപ്പൻ, അക്ഷിത, അനാമിക എന്നിവരാണ് സെമി ക്ലാസിക്കൽ ഡാൻസ് അവതരിപ്പിച്ചത്. News bureau, Ochira.